ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Aluva's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓരോ ദിവസവും രാവിലെ വീട്ടമ്മമാർക്കാണ് ടെൻഷൻ അല്ലേ, ഇന്ന് എന്ത് കറി വയ്ക്കും, ഇന്ന് എന്ത് പലഹാരം ഉണ്ടാക്കും, എല്ലാവരെയും തൃപ്തിപ്പെടുത്തി എന്ത് ചെയ്യും എന്നൊക്കെ. അപ്പോൾ ഇന്ന് ഇവിടുത്തെ കൂട്ടാനാണ് ഞാൻ കാണിച്ചേക്കണത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ചെയ്തത് രണ്ട് മീൻ ഒരുമിച്ചാണ് വെച്ചത് കേട്ടോ. അപ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ സവാള, ഇഞ്ചി, പച്ചമുളക്, നമ്മുടെ മാങ്ങ, കറിവേപ്പില, ഉപ്പ്, ഇത്രയും സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മുടെ മല്ലിപ്പൊടിയാണ് കൂടുതൽ ചേർക്കേണ്ടത്. മുളക് പൊടി വളരെ കുറച്ച് മാത്രം ചേർക്കണുള്ളൂ. അതിലേക്ക് ഇത്തിരി തലപ്പാലൊഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. അതിനുശേഷം രണ്ടാം പാലൊഴിച്ച് ഉപ്പും ഇതൊക്കെ ഇട്ടിട്ട് അടപ്പത്തേക്ക് വെക്കാം കേട്ടോ. ഒരു ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്, കാരണം കൈ പുകയാതിരിക്കാൻ വേണ്ടിയാണ്. പിന്നെ ഞാനെടുത്തേക്കണ മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഞ്ഞി ബ്രാല് കൊണ്ടുവന്നിട്ട് കഴിഞ്ഞ ദിവസം അതിൽ നിന്ന് 3-4 കഷ്ണം വറുത്തായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള അതിൻ്റെ തലയും വാലും അങ്ങനത്തെ പീസുകളുണ്ടാവുമല്ലോ, അതും ഇന്ന് മേടിച്ചത് 2 Philoppy കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ 2 തലയും 2-3 കഷ്ണവും കൂടി കൂട്ടിയാണ് ഇപ്പം കറി വെക്കണത്. അപ്പോൾ 2 നേരത്തേക്കുള്ള കറിയും ആവും, പിറ്റേ ദിവസത്തേക്കും ഉണ്ടാവും. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും അത് പിടിപ്പിക്കാമെന്നുള്ളൊരു ചിന്തയിലാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം അതെല്ലാം തിരുമ്മിക്കൂട്ടി ഒരു 5 മിനിറ്റ് വെച്ചതിന് ശേഷം മീൻ കഷ്ണങ്ങളും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി തിരുമ്മി യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ തിരുമ്മണ സമയത്ത് കൈ കൊണ്ട് തിരുമ്മുമ്പോൾ കയ്യുമ്മ മുള്ള് കയറാതെയും ഒക്കെ ഒന്ന് സൂക്ഷിക്കുക. പതുക്കെ പതുക്കെ അങ്ങോട്ട് തിരുമ്മി യോജിപ്പിക്കുക കേട്ടോ. അപ്പോൾ എന്നിട്ടൊരു 5 മിനിറ്റ് അവിടെ വെച്ചതിന് ശേഷമാണ് ഞാൻ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കണത്. അപ്പോഴേക്കും അതൊക്കെ ഒന്ന് പിടിച്ചു വരാൻ വേണ്ടിയാണ്, ഉപ്പും പുളിയും ഇതൊക്കെ ഒന്ന് മീനിലേക്കും കൂടി പിടിക്കാൻ വേണ്ടി 5 മിനിറ്റ് അങ്ങനെ തന്നെ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ രണ്ടാം പാൽ ഒഴിച്ച് അടപ്പത്ത് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഒരു മുറി തേങ്ങയാണ് എടുത്തത്. പിന്നെ ചാറിൻ്റെ നീളത്തിനനുസരിച്ച് വെള്ളമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടി കൊടുക്കുക കേട്ടോ. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് നല്ല മാങ്ങ, നല്ല പുളിയുള്ള മാങ്ങയായിരുന്നു. ഒരു മാങ്ങയാണ് ചേർത്തോളൂങ്കിലും നല്ല പുളിയായിരുന്നു. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഞാൻ നമ്മൾ വെട്ടി വെച്ചതിൽ 2 വാല് ചെത്താത്ത മീനാണ് കൊണ്ടുവന്നത്. ഞാൻ തന്നെ വെട്ടി തേച്ച് എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ആ പിലോപ്പിയുടെ 2 വാലും ബ്രാലിൻ്റെ 2-3 കഷ്ണങ്ങളും കൂടി ചേർത്ത് വറക്കാനായിട്ട് പുരട്ടി വെക്കണം. അപ്പോൾ പിന്നെ വേറെ പച്ചക്കറികൾ അങ്ങനെ ഇങ്ങനെയൊന്നും ഇന്നിപ്പോൾ ഉണ്ടാക്കാനായിട്ട് നോക്കിയില്ല. അപ്പം നല്ല എരിവുള്ള മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്താണ് പുരട്ടി വെക്കണത്. ഇതിലേക്ക് ഉലുവാപ്പൊടി ഉണ്ടെങ്കിൽ ചേർക്കാം, കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ ചേർക്കാം. അപ്പം അതൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല, തീർന്നിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഇത് മാത്രം പുരട്ടി അത് മാറ്റി വയ്ക്കുക. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ വറക്കാൻ, അല്ലെങ്കിൽ ചോറിനാ നേരമാകുമ്പോൾ വറുത്താൽ മതിയല്ലോ. അപ്പോൾ ഇത്തിരി നനവ് കുറവുള്ള കാരണം ഒരു ഇത്തിരി വെള്ളം കൂടി എടുത്തിട്ട് നല്ലപോലെ ഒന്ന് പുരട്ടി നനച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ആ വരഞ്ഞ് വെച്ചേക്കണതിൻ്റെ ആ ഇതിട്ടിട്ടില്ലേ, വര വര പോലെ ഇട്ടിട്ടുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലേക്കൊക്കെ അരപ്പ് ഒന്ന് ഇതുപോലെ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അപ്പോൾ അവിടെ ഇരിക്കട്ടെ. കുറച്ച് നേരം ഇരുന്നതിന് ശേഷം വറക്കുമ്പോഴായിരിക്കും നല്ല ടേസ്റ്റ് കിട്ടണത്.
പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചേർക്കണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ ഒന്നും ചേർത്തിട്ടില്ല. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രമാണ് ചേർത്തേക്കണേ കേട്ടോ. അപ്പോൾ അതും സെറ്റായിട്ടുണ്ട്. ആ നേരത്ത് നമ്മുടെ കറി അവിടെ തിളച്ച് വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാനിതിൽ മുഴുവൻ മീനും എടുത്തില്ല, ഇത്രയും വറക്കാനെടുത്തെങ്കിലും 4 കഷ്ണം അവിടെ മാറ്റി വെച്ച്. കാരണം വേറൊരു ദിവസം നമുക്ക് വല്ല കുടപ്പുളിയിട്ട് പറ്റിച്ച് ഇത്തിരി തേങ്ങാപ്പാലും കൂടി പിഴിഞ്ഞൊഴിച്ച് കഴിഞ്ഞാൽ ഒരു നേരത്തെ കറി നമുക്കത് മതിയാവുമല്ലോ. വീട്ടമ്മമാർ ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊക്കെ ആയിരിക്കും കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോണത്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് വെച്ചിട്ടാണ്, മീനിട്ടിട്ട് വെള്ളവും കൂടി ഒഴിച്ച് വെച്ചിട്ടാണ് ഞാൻ ഫ്രീസറിലേക്ക് വെച്ചത് കേട്ടോ. അപ്പോൾ ആ മീനിൻ്റെ ടേസ്റ്റ് അതുപോലെ തന്നെ ഇരിപ്പുണ്ടാവും. അപ്പോഴേക്കും നമ്മുടെ മീൻ തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് പതുക്കെ കയ്യിൽ വെച്ച് അല്ലെങ്കിൽ ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഒന്ന് തിക്കി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി നല്ല പോലെ തിളച്ച് വറ്റി വരണം. ഉപ്പും പുളിയൊക്കെ നോക്കാം. ഇപ്പോഴാണ് ഒരു മാങ്ങ ചേർത്തുള്ളൂവെങ്കിലും നല്ല പുളിയായിരുന്നു മാങ്ങയ്ക്ക്. അതുകൊണ്ട് പിന്നെ വേറെ ആവശ്യം വന്നില്ല. ഇപ്പോൾ അതേ കണ്ട നല്ല പോലെ തിളച്ച ചാറൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ എന്നും പറയണ പോലെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരാൾക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് കൂടെ നിർത്തണേ. ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ കറി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ പല പരിഷ്കാര തരത്തിലൊന്നും കറി വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കഴിക്കൂല. അപ്പോൾ അതുകൊണ്ട് നമുക്കെന്നും ഇതുപോലെയൊക്കെ തന്നെ വെക്കാനേ പറ്റുള്ളൂ. ഒന്നില്ലെങ്കിൽ വറ്റിക്കുക, അല്ലെങ്കിൽ കുടപ്പുളി ഇട്ട് പറ്റിച്ചിട്ട് തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിക്കുക, അല്ലെങ്കിൽ തേങ്ങ അരച്ച് വെക്കുക. തേങ്ങ അരച്ച് വെക്കലും വളരെ ചുരുക്കമാണ് ഇവിടെ. അല്ലെങ്കിൽ ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെക്കുകയാണെങ്കിൽ എല്ലാവരും കഴിക്കും. അപ്പോൾ എല്ലാവരും കഴിക്കാൻ പാകത്തിൽ വെച്ചില്ലെങ്കിൽ നമുക്ക് പിന്നെ ഒന്നാമത് അത് പിന്നെ ബാക്കി വന്നാൽ അത് പണിയാവും, പിന്നെ വേറെ കറി ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ എല്ലാവരും കഴിക്കണ രീതിയിൽ തന്നെ തയ്യാറാക്കുള്ളൂ എപ്പോഴും. അപ്പോൾ തലപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നോ രണ്ടോ തിള വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. വീണ്ടും ഞാൻ ഒന്നും കൂടി ഉപ്പും പുളിയൊക്കെ നോക്കി കറക്റ്റാണെന്ന് മനസ്സിലായി. അപ്പോൾ അതവിടെ ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് താളിച്ചിടണം. കുറച്ച് ചുവന്നുള്ളിയും കറിവേപ്പിലയും മുളക് പൊടിയും കൂടി മൂപ്പിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനായിട്ട് ഞാനൊരു പാത്രം അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ചൂടാവുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ചോറൂറ്റലും എല്ലാം കഴിഞ്ഞ് ലഞ്ച് ഞാൻ കാണിക്കാനുള്ള ഇതൊക്കെയായിരുന്നു ഇന്നത്തെ കറികൾ. അപ്പോൾ അത് താളിച്ച് ഇതിലേക്ക് ഒഴിക്കട്ടെ. Meencurry എപ്പോഴും ഇത്തിരി നേരത്തെ വെച്ച് വെച്ച് പതുക്കെ ഒന്ന് ചൂട് ആറിയതിന് ശേഷം കഴിക്കുമ്പോഴായിരിക്കും അതിൻ്റെ ടേസ്റ്റ് അല്ലേ. അപ്പോൾ ഒന്നില്ലെങ്കിൽ രാവിലെ വെച്ചിട്ട് വൈകുന്നേരം എടുക്കുക, അല്ലെങ്കിൽ കുറച്ചധികം രാവിലെ തന്നെ വെച്ച് വെച്ചിട്ട് നമ്മൾ ഉച്ചയൂണിൻ്റെ നേരത്തൊക്കെ എടുക്കുമ്പോഴും നന്നായിട്ട് തന്നെ ഒന്ന് തണിഞ്ഞ് നല്ല ടേസ്റ്റായിട്ടിരിപ്പുണ്ടാവും. ഇവിടെ പക്ഷേ വെച്ചിറങ്ങി അപ്പം തന്നെ കഴിക്കണ അങ്ങനെ ഇഷ്ടമുള്ളവരും ഉണ്ട് കേട്ടോ. ഞാൻ എൻ്റെ താല്പര്യമാണ് പറഞ്ഞത്. പൊതുവേ അങ്ങനെ തന്നെയാണ്. Meencurry എപ്പോഴും നമ്മൾ ഒന്ന് തണുത്തിട്ട് കഴിക്കുമ്പോഴായിരിക്കും കേട്ടോ അതിൻ്റെ അത്രയും നല്ല ടേസ്റ്റ് കിട്ടണത്. അപ്പോൾ നമ്മുടെ Meencurry റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ മീനൊന്ന് വറുത്തെടുക്കണം, അത്രേ ഉള്ളൂ പരിപാടി. അപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചെടുത്തിട്ട് അതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. പിന്നെ ഫ്രൈങ് പാൻ പുതിയതായതുകൊണ്ട് പിലോപ്പി ഒന്ന് പിടിച്ചായിരുന്നു. ബ്രാല് വറുക്കാൻ വെച്ചപ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല. മറ്റേതിൽ ഒന്ന് അതെനിക്ക് തോന്നുന്നു ആ സ്കിന്ന് അത്രയും ഇതുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഒന്ന് പിടിച്ചായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്കത് വറുത്തെടുക്കുക. എന്നിട്ടൊരു ഇത്തിരി സവാള അരിഞ്ഞതും കൂടി കൂട്ടി, വെറുതെ അരിഞ്ഞ പച്ച സവാള അരിഞ്ഞതായാലും മതി, അതല്ലെങ്കിൽ ഇത്തിരി ചൊറുക്കയും ഉപ്പും കൂടിയൊക്കെ തിരുമ്മിയിട്ട് അങ്ങനെ വെച്ചാലും ഈ മീനിൻ്റെ ഒപ്പം കഴിക്കണത് നല്ലതാണ്. പിന്നെ അത് ഹെൽത്തിനും നല്ലതാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ. ഈ വറുത്ത സാധനങ്ങൾ, അതായത് ബീഫോ മീനോ ഒക്കെ കഴിക്കണ സമയത്ത് കൂടെ കുറച്ച് സവാളയും കൂടി അരിഞ്ഞ് കഴിക്കണത് നല്ലതാണ്. നമ്മൾ കണ്ടിട്ടില്ലേ ഈ ASMR ഒക്കെ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഒരുപാട് സവാള അവർ കഴിക്കണ്ടാവും. സവാള, ചുവന്നുള്ളി, പച്ചമുളക് അങ്ങനത്തെയൊക്കെ. അപ്പോൾ അതായിരിക്കും ഉദ്ദേശം. പിന്നെ തലേ ദിവസം ഇത്തിരി ബീട്രൂട്ട് തോരനിരിപ്പുണ്ടായിരുന്നു, അതും കൂടി ഒന്ന് ചൂടാക്കിയെടുത്ത് അത് ഞാനാണ് കഴിച്ചത്. എന്നാലും വേറെ പച്ചക്കറി അങ്ങനെയൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ മീൻ വെച്ചതും മീൻ വറുത്തതും ഒരേ കഷ്ണം ഉണ്ടെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടില്ലല്ലോ. പിന്നെ വൈകുന്നേരമായപ്പോൾ പുട്ടുണ്ടാക്കിയിട്ട് പുട്ടിൻ്റെ കൂടെയാണ് കഴിച്ചത് കേട്ടോ മീൻ കറി. അങ്ങനെ ഇന്നത്തെ ദിവസം ഇതായിരുന്നു കറികൾ. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ.